പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല ദിവസത്തിൻ്റെ എല്ലാ നന്മകളും എല്ലാവർക്കും ആശംസിക്കുന്നു. ഇന്ന് ഒരു പ്രത്യേക കാര്യം പറയാൻ, ജനത്തെ കൊണ്ട് നന്മ ചെയ്യാൻ അനുവദിക്കാത്ത കുറേ പുരോഹിതരുണ്ട്. ജനം നന്മ ചെയ്യണ്ട, എന്താണ് ഈ കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നിങ്ങൾ നന്മ ചെയ്യണ്ട, കാശ് ഇങ്ങോട്ട് കൊണ്ടുപോകും. കാരണം ആർക്കെങ്കിലും ഒരു പാവപ്പെട്ടവന് 10 രൂപ കൊടുക്കാനോ എന്തെങ്കിലും ഒരു സഹായം ചെയ്യാനോ ആഗ്രഹിക്കുമ്പോൾ അവരെ സ്വന്തം കയ്യിലേക്ക് ആ പണമൊക്കെ വാങ്ങിയിട്ട് തനിക്കിഷ്ടപ്പെടുന്നവർക്കോ തൻ്റെ കൂടെ നിൽക്കുന്നവർക്കോ ഒക്കെ കൊടുക്കുന്ന പൗരോഹിത്യം എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ദൈവജനം ചെയ്യട്ടെന്നേ നന്മ. ഞാൻ പറയട്ടെ, ഞാൻ ചെയ്യുന്ന നന്മയല്ലേ എൻ്റെ മക്കൾ കാണുന്നത്. ആ മക്കൾ അങ്ങനെ ഒരു അറിവ് കൊടുക്കണമെങ്കിൽ ഞാൻ ഈ കാശ് കൊണ്ട് അച്ഛൻ്റെ കൊടുത്തിട്ട് വല്ല കാര്യമുണ്ട്? അച്ഛനത് അർഹതപ്പെടാത്തടത്ത് എത്തുമോ? പല വൈദികരും ഇത് അർഹതപ്പെടാത്തടത്താണ് എത്തിക്കുന്നത്. അവർക്കിഷ്ടം തോന്നുന്നവരുടെ ഒരിക്കൽ കഷ്ടത അനുഭവിക്കുന്നവരോ കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാത്തവരോ ആയിട്ടുള്ള ഒരു മനുഷ്യനും നീ കാണണ്ട, കാശ് ഇങ്ങോട്ട് കൊണ്ടുപോകും. ഈ അടുത്ത കാലത്ത് വേറൊരു പുരോഹിതൻ പറഞ്ഞിരിക്കുന്നു, അച്ഛൻ്റെ ചാരിറ്റിക്ക് വേണ്ടി നിങ്ങൾ അച്ഛൻ്റെ ചാരിറ്റി അച്ഛൻ്റെ വരുമാനത്തിൽ നിന്ന് കൊടുക്കണം, അതിനിപ്പോൾ ജനത്തോട് പിരിച്ചെടുക്കണം. മറ്റൊരു പുരോഹിതൻ ഭയങ്കര പ്രാർത്ഥനയാണ്, രാവും പകലും ഒക്കെ പ്രാർത്ഥന, ജനത്തെ എല്ലാം വിളിച്ചുകൂട്ടി പ്രാർത്ഥന. ഒരു പള്ളിമുറി പണിതതിന് 70 ലക്ഷം രൂപ. അത് ബ്ലസ് ചെയ്യാനൊരുങ്ങുമ്പോൾ ആ രൂപതയിലെ മുഴുവൻ വൈദികരെയും വിളിച്ചിട്ട് ആർപ്പാടത്തിൻ്റെ ഒരു പഞ്ചരിപ്പ്. എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്താ ഇതൊക്കെ വെളിവ് ബോധവും നഷ്ടപ്പെട്ടു മനുഷ്യർക്ക്. എന്താണ് ഈ കാണിക്കുന്നത്? രോഗം വന്നിട്ട് ആശുപത്രി പോകാൻ നിവൃത്തിയില്ലാതെ വിഷമിക്കുന്ന ഒത്തിരി മനുഷ്യർ, സങ്കടത്തോടെ ജീവിക്കുന്ന ഒത്തിരി മനുഷ്യർ. വികാരിയാണ്, അസിസ്റ്റൻ്റ് വികാരിയാണ്, ഈ വലിയ പള്ളിയുടെ വലിയ അധികാരിയാണെന്നുള്ള സ്ഥാനത്തോടു കൂടി ബലിപീഠങ്ങളിൽ ബലിയർപ്പിച്ച് ദൈവജനത്തിന് വേണ്ടുന്ന ആത്മബലം പകരാൻ തക്ക തരത്തിൽ ജീവിതത്തെ ക്രമീകരിക്കാൻ അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് സമ്പാദിക്കാവുന്നതൊക്കെ സമ്പാദിക്കുകയും ആർപ്പാടം കാണിക്കുകയും ധൂർത്ത് കാണിക്കുകയും ദാരിദ്ര്യവ്രതം എടുത്തുകൊള്ളാമെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് വളരെ വലിയ കെട്ടിടങ്ങളൊക്കെ വെച്ച് അതിനകത്ത് AC ഒക്കെ വെച്ച് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി. ഇത് ഞാനൊരിക്കൽ പറഞ്ഞപ്പോൾ ഒരച്ഛൻ പറഞ്ഞു, ഞങ്ങൾക്ക് വേറെ എന്നാ ഉള്ളത്? ഞാൻ പറഞ്ഞു, ഇത് തന്നെ കുഴപ്പം.
നിങ്ങൾ ഈ ലോകത്തെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ട് ഇപ്പം ഞങ്ങൾക്ക് എന്നാ ഉള്ളതെന്നാണോ ചോദിക്കുന്നത്? പണ്ടൊരു കൊച്ചച്ഛൻ പറഞ്ഞ കണക്കാ, അച്ഛന്മാരുടെ സമ്മേളനം നടക്കുക, കൊച്ചച്ഛൻ എഴുന്നേറ്റിച്ച് പറഞ്ഞു, വെറുതെയാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്, നമ്മളിവർക്ക് വേണ്ടി ജീവിച്ചിട്ട് ഇവർക്ക് നമ്മളോടൊരു സ്നേഹവും കടപ്പാടും ഒന്നുമില്ല, നമുക്കാരുമില്ല. വൃദ്ധനായ ഒരു പുരോഹിതൻ എഴുന്നേറ്റിച്ച് പറഞ്ഞു, കൊച്ചച്ഛാ മിണ്ടിപ്പോകരുത്, അങ്ങനെ പറയരുത്, അത് തെറ്റാണ് കേട്ടോ. കൊച്ചച്ഛ, നമുക്കുള്ളത് സർവശക്തനായ ദൈവമാ, അത് മനസ്സിലാക്ക്. കൊച്ചച്ഛനെ സഹായിക്കാൻ ഈ ലോകത്തിൻ്റെ മനുഷ്യരെ അല്ല നോക്കേണ്ടത്, സർവശക്തനായ ദൈവമാണ് നമുക്കുള്ളെന്നുള്ള തിരിച്ചറിവ് എന്തേ ഇല്ലാതെ പോകുന്നത്? ഈ ഭൗതിക സമ്പത്തിനോടും ആർഭാടത്തോടും ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരുവനെ സഹായിക്കാൻ നിങ്ങളുടെ ലോഹയിൽ ചെളി പറ്റിയാൽ അത് നല്ലതല്ലേ? അല്ലേ? നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് 10 രൂപ എടുത്ത് ഒരു പാവപ്പെട്ടവന് കൊടുത്താൽ അതൊരു നന്മയല്ലേ? അത് നിങ്ങളെങ്ങനെ കാണും? നിങ്ങൾ പള്ളിക്കകത്തുനിന്ന് പുറത്തിറങ്ങത്തില്ലല്ലോ. കുർബാന കഴിഞ്ഞാൽ പള്ളിക്കകത്ത് കയറിയിരിക്കും. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഉദ്യോഗമുള്ളവരാണെങ്കിൽ ഉദ്യോഗത്തിന് പോകും. അപ്പോഴും പിന്നെ ജനത്തോട് ഇടപെടണ്ടല്ലോ. ഇത് മഹാകഷ്ടമാണ് കേട്ടോ, മഹാകഷ്ടമാണ്. ദൈവജനത്തിൻ്റെ കാശ് വാങ്ങുകയും അത് ആർഭാടത്തിനും ധൂർത്തിനും വേണ്ടി കാണിക്കുകയും നാട്ടിൽ നടക്കേണ്ട കാരുണ്യപ്രവൃത്തി വളരെ നാമമാത്രമായി ചെയ്യുകയും ചെയ്തിട്ട് മനുഷ്യൻ്റെ കണ്ണിൽ പൊടിയിട്ട് ജീവിക്കുകയാണോ എൻ്റെ അച്ഛാ? ഇത് കേൾക്കുന്ന ഏതൊരച്ഛനും ചിന്തിക്കാം. അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അല്ല ഈ കാര്യം പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്ന ഒത്തിരി വൈദികരുണ്ട് പ്രിയപ്പെട്ടവരെ. സമൂഹം ആർഭാടത്തിലേക്ക് പോകുമ്പോൾ അതിലേറെ ആർഭാടത്തിൽ പുരോഹിതൻ പോകുന്നു. അങ്ങനെ ആകരുതേ. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതരെല്ലാം എല്ലാം ഭയങ്കര ധാരാളികളാണ്, ആർഭാടക്കാരാ. ഇവിടെ നട്ടെല്ലൊടിഞ്ഞ് മനുഷ്യൻ പണമെടുത്തിട്ട് ജീവിക്കാൻ മുന്നോട്ട് പോകാനായിട്ട് വലിയ പാടാ. പിന്നെ എവിടുന്ന് വരുന്നു ഈ കാശ്? അനർത്ഥത്തിൻ്റെ പണം തലയ്ക്ക് മേളിൽ ജീവിതത്തിൽ വെച്ചു കൂട്ടിയിട്ട് അവസാനം ഈ ലോകം വിട്ടു പോകേണ്ട സമയത്ത് വിലാപത്തോടെ പോകാതിരിക്കണമെങ്കിൽ സത്യമായിട്ടും നീതിബോധത്തോടെയുള്ള ജീവിതം ആവശ്യമാണ്. വലിയ വിശുദ്ധനുമാകണ്ട, വലിയ വലിയ ആളൊന്നും ആകണ്ട, എന്നാലും ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരു ജീവിതം ജീവിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ പൗരോഹിത്യം എത്രയോ അധപ്പതിച്ചതായി പോകും. അങ്ങനെയാകാതിരിക്കട്ടെ. നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട് പുരോഹിതർക്ക് വേണ്ടി കേട്ടോ, നിരന്തരം എല്ലാ ദിവസവും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആർഭാടത്തിൽ നിന്ന് പുറത്തു വരാം, നമുക്ക് പരസ്നേഹ പ്രവൃത്തി ചെയ്യാം. അത് അർഹതപ്പെട്ട കരങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന, ദൈവജനം കൊടുക്കുന്ന പണം എത്തട്ടെ. ദൈവജനത്തെ കൊണ്ട് ദാനധർമ്മം ചെയ്യിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒത്തിരി വിലയാണ്, നാട്ടുകാരും അറിയണ്ട, അച്ഛൻ ആ മാത്രം അറിഞ്ഞാൽ മതിയെന്നേ. എടാ, ഇന്ന വീട്ടിലൊരു പട്ടിണിയുള്ളൊരു വീടുണ്ട്, ഈ വീട്ടിലൊരു സങ്കടപ്പെടുന്ന അവസ്ഥയുണ്ട്, അവർക്ക് സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നമാണ്.
അവൻ ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത്. അവൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവനെ തെമ്മാടി കുഴിയിലടക്കിയിട്ടെന്തോ നന്മയാണ് ഉണ്ടാകുന്നത്? ഒന്നും ഉണ്ടാകില്ലെന്ന് ഇറങ്ങി പുറപ്പെടുവാൻ, ഒന്നന്വേഷിക്കുവാൻ, വഴിതെറ്റിയതിനെ ഒന്ന് കാണുവാൻ, തളർന്നു വീഴുന്നതിനെ ഒന്ന് തോളിലെടുക്കുവാൻ, ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, ഒന്ന് ബലപ്പെടുത്തുവാൻ, ഞാനുണ്ട്, നമുക്ക് കർത്താവുണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊന്ന് തോളിൽ കൈവെക്കാനൊക്കെ സാധിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതം വലിയ ദൈവാനുഗ്രഹമാകും. അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദൈവജനത്തെ രക്ഷിക്കുവാൻ നിങ്ങൾ ഉപകരണമായി തീരട്ടെ. ആമേൻ. സഹോദരങ്ങളെ, ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ. കമൻ്റൊക്കെ ഇടുന്നേ, നല്ലതാണെന്നേ. ഇനി ഇതുപോലുള്ള നല്ല നല്ല ചിന്തകൾ പങ്കുവെക്കുന്നതാണ്.